Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 2 വാട്സപ്പ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് 40-42 ഇഞ്ച് വീതി വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ഉൾപ്പെടുത്താറുണ്ട്. ഇത് സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സ്ട്രൈപ്സ് പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് 49 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പം പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് രണ്ടാമത്തെ കളറ് വരുന്നത്. അതിൽ ഗ്രീൻ കളറും വൈറ്റ് കളറും റെഡ് കളറും ഒക്കെയാണ് സ്ട്രൈപ്സ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. മെറ്റീരിയൽ അമേരിക്കൻ ക്രേപ്പാണ്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതാണ്. ഇതാണ് അടുത്ത കളറ് വരുന്നത്. ഇതിൽ പല കളറുകളാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിൻ്റെ കാര്യത്തിലോ കളറിൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വീണ്ടും മെസ്സേജ് ചെയ്യേണ്ടതില്ല. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ പോകുന്നത് പ്രെയർ ഡ്രസ്സ്, ഗൗണ്, അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാനാണ്. മെറ്റീരിയൽ വന്നിട്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. അകമ്പുറം കാണാത്ത മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വരുന്ന കോട്ടൺ ചന്തേരി മെറ്റീരിയലാണ്. ഇതിൽ ടോപ്പിൻ്റെ മെറ്റീരിയലിലാണ് ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റീരിയൽ സെറ്റായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ബോട്ടത്തിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടില്ല. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. റേറ്റ് വരുന്നത് 110 രൂപയാണ്. ഇത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വരുന്ന മൊഡാൽ ചന്തേരി ഫാബ്രിക്കാണ്. മൊഡാൽ സിൽക്കും മൊഡാൽ ചന്തേരിയും രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ നമ്മളിപ്പോൾ നാലാമത്തെ തവണയാണ് റീസ്റ്റോക്ക് ചെയ്യുന്നത്. സാരിക്കുൾപ്പെടെ വാങ്ങുന്നൊരു മെറ്റീരിയലാണിത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ടാണിത് കിട്ടുന്നത്. ഇതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് അല്ല, ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ അവൈലബിൾ അല്ല. പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 130 രൂപ വരുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ 99 രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് തരുന്നത്. മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം.
ഇത് 42 ഇഞ്ച് വിഡ്ത്ത് വരുന്ന വർക്ക് നെറ്റ് മെറ്റീരിയലാണ്. ഒരു സൈഡിൽ മാത്രമാണ് ഇതുപോലുള്ള വീതിയുള്ള ബോർഡർ വരുന്നത്. 79 രൂപയാണ് ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിൻ്റെ കളർ വന്നിട്ട് വൈറ്റ് കളറാണ്. അതിൽ നേവി ബ്ലൂ കളറാണ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങോട് കൂടി വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. 79 രൂപയാണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത്. ഇത് 42-44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന കോട്ട ചെക്സ് മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. രണ്ട് കളറുകൾ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അല്പം സ്റ്റിഫായിട്ട് നിൽക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. കൂടുതലും സാരിക്ക് അതുപോലെ തന്നെ എ ലൈൻ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണ് ഈ ഒരു മെറ്റീരിയൽ പോകുന്നത്. മറ്റ് കളറുകളും അവൈലബിൾ ആണ്. 69 രൂപയാണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. ഇത് 45 ഇഞ്ച് വീതി വരുന്ന കോട്ട ചെക്സിൻ്റെ മെറ്റീരിയലാണ്. ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വളരെ കുറച്ച് കളറുകളെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. മെസ്സേജ് അയക്കുന്ന ടൈമിൽ കൂടുതൽ കളക്ഷൻസ് ഫോട്ടോസ് ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. 69 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കോട്ടൺ 60-60 എന്ന് പറയുന്ന മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് ഈ ഒരു മെറ്റീരിയൽ സൈഡ് ഓപ്പൺ കുർത്തിക്ക് പോലും അങ്ങനെ ലൈനിങ് കൊണ്ടുപോകാറില്ല. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. സിക്സ് ആഗ് പാറ്റേണിലാണ് അതിൻ്റെ ഡിസൈൻ പോയിട്ടുള്ളത്. രണ്ടും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 95 രൂപയാണ്. 6 മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് കൊണ്ടാണ് നമ്മളിത് സെറ്റായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.